നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ എന്ന് പറയുന്നത് ടെൻഷൻ, അതേപോലെ തന്നെ മറ്റു പല മാനസിക പിരിമുറുക്കങ്ങളുമായിട്ട് പരീക്ഷ തന്നെ എഴുതുവാൻ സാധിക്കുമോ ഇല്ലയോ എന്ന അവസ്ഥയിലേക്ക് പല ആളുകളും എത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ നമ്മുടെ കൂട്ടുകാർ തന്നെ പല ആൾക്കാരും നേരിട്ടും അല്ലാതെയും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം പല ആളുകൾക്കും ആശങ്കയാണ്. ആശങ്ക എന്താണ്? പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ സെറ്റിലെ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും, അതാണ് ആശങ്ക, അല്ലെ? എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ആശങ്ക പലരുടെയും. ചോദ്യ പേപ്പർ ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല, പരീക്ഷാ തീയതി വന്നിട്ടുമില്ല. ഇനി വന്നു കഴിഞ്ഞെങ്കിലും ഇനി വരാൻ ധാരാളം പരീക്ഷകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ആശങ്ക, ഈ ചോദ്യം എന്ന് പറയുന്നത് ജെനുവിനാണ് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പരീക്ഷാ ഹാളിൽ ചെല്ലുന്ന 1:30 മുതൽ 2 മണി വരെയുള്ള ഒരു അരമണിക്കൂർ, ആ അരമണിക്കൂറാണ് നമ്മുടെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ആ ഒരു അരമണിക്കൂറിൽ നമ്മൾ മനസ്സിനെ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ആ ഒരു അരമണിക്കൂറിൽ എന്ത് കാര്യം ആലോചിച്ചാണ് മനസ്സിനെ സെറ്റാക്കേണ്ടത്, അത് പലർക്കും അറിയില്ല. സാധാരണഗതിയിൽ ധൈര്യസമേതം പരീക്ഷ നേരിടുന്ന ഒരാൾ എങ്ങനെ ചിന്തിക്കണം എന്നാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അതായത് മൂന്ന് തരത്തിൽ നിങ്ങളുടെ ചോദ്യ പേപ്പർ, അതായത് നിങ്ങളുടെ പരീക്ഷ നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. ആ മൂന്ന് തരത്തിൽ വരുന്ന പരീക്ഷയെയും നേരിടാനായിട്ട് ഒരൊറ്റ സ്ട്രാറ്റജിയും കൊണ്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, തെങ്ങിനും കവുങ്ങിനും ഒരു തളപ്പ് വെച്ച് കയറാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തെങ്ങിന് കയറാൻ തെങ്ങിന്റെ പാകത്തിനുള്ളതും കവുങ്ങിൽ കയറാൻ കവുങ്ങിന്റെ പാകത്തിനുള്ളതുമാണ് തളപ്പ് ഇടേണ്ടുന്നത്. അപ്പോ ഓരോ പരീക്ഷയ്ക്കും ഓരോ സ്ട്രാറ്റജിയുമായിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് തെങ്ങാണോ കവുങ്ങാണോ കിട്ടുന്നത് എന്നറിയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ നമ്മൾ നോക്കിയാൽ മൂന്ന് തരത്തിലുള്ള പരീക്ഷകളാണ് നമ്മളെ കാത്തിരിക്കുന്ന പരീക്ഷ. അപ്പൊ നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷ ഏതാണ്? LDC പരീക്ഷയാണ് എഴുതാൻ പോകുന്നത്. ഈ LDC പരീക്ഷ എഴുതാൻ പോകുന്ന ഒരാളിനെ കാത്തിരിക്കുന്നത് മൂന്ന് തരം പരീക്ഷകളാണ്. കാരണം ഈ ഒരു പരീക്ഷ എഴുതുന്നത് 10ാം ക്ലാസ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾ മുതൽ PhD-കാർ വരെ ഈ ഒരു പരീക്ഷ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവർ ഒന്ന് എഴുതുകയും ചെയ്യും. അപ്പോൾ 10ാം ക്ലാസ് നിലവാരം എന്ന് പറയുമെങ്കിലും പരീക്ഷയുടെ നിലവാരം എന്ന് പറയുന്നത് പറന്ന് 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 അങ്ങ് വാനോളം ഉയരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് തരത്തിലുള്ള ചോദ്യങ്ങൾ, ചോദ്യ പേപ്പറുകൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ഒന്ന് ഏതായിരിക്കാം? ഒന്ന്, നമ്മുടെ ഡിഗ്രി ലെവലിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള പരീക്ഷകൾ കാണില്ലേ, അല്ലെങ്കിൽ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷയുടെ ചോദ്യ പേപ്പറുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്രയും ടഫായിട്ടുള്ള ഒരു പരീക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് അത്രയും കടുകട്ടിയായിട്ടുള്ള ചോദ്യങ്ങൾ അടങ്ങുന്ന ചോദ്യ സെറ്റായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു പരീക്ഷയാണ് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 50, 55 ആയിരിക്കും ഹയസ്റ്റ് മാർക്കായിട്ട് വരുന്നത്. കാരണം ഡിഗ്രി ലെവൽ പരീക്ഷ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുമ്പോൾ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു 45 മാർക്കൊക്കെ കട്ട് ഓഫ് വരുള്ളൂ. അല്ലെങ്കിൽ ഒരു 45-നും 50-നും ഇടയ്ക്കൊക്കെ ഡിഗ്രി ലെവൽ നടക്കുന്ന ഒരു പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് വരികയുള്ളൂ, നമുക്കറിയാം അല്ലെ? അതേപോലെ തന്നെയാണ് ഇവിടെയും ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള ചോദ്യ പേപ്പറാണ് നിങ്ങൾക്ക് LDCയുടെ പരീക്ഷയ്ക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50 മാർക്കിൽ താഴെയായിരിക്കാം, ചിലപ്പോൾ ഒരു 45-നും 50 മാർക്കിനും ഇടയിലായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന 55 മാർക്ക് എന്ന് പറയുന്നത് സേഫാണ്, വളരെ സേഫാണ്. ഏറ്റവും നല്ല രീതിയിൽ തയ്യാറെടുത്ത് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കേണ്ടത് ഇങ്ങനെയുള്ള കടുപ്പമേറിയ പരീക്ഷ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുവേണം പോകാൻ. കാര്യം എന്താണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതിന്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കാവുള്ളൂ. മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നതായി കഴിഞ്ഞാൽ നിങ്ങളുടെ എഡ്ജ് പോയില്ലേ? അപ്പോൾ പൂർണ്ണമായും പഠിച്ച ആൾക്കാർ ആഗ്രഹിക്കേണ്ടത് എന്താണ്? കടുകട്ടിയായിട്ടുള്ള ചോദ്യങ്ങൾ വരണമെന്നാണ്. കാരണം നിങ്ങളുടെ അത്രയും ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള ആൾക്കാർ വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചത് വെറും പാഴ് പണിയായി പോയില്ലേ? ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യപേപ്പർ എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ നിലവാരത്തിലുള്ള ചോദ്യപേപ്പറാണെന്ന് നോക്കുക. അതും PSC ചിലപ്പം പൊട്ടം കളിക്കാൻ വേണ്ടി ചെയ്യും. എന്തായിരിക്കാം? LGS നിലവാരത്തിലുള്ള ചോദ്യപേപ്പർ തരികയാണെന്ന് വയ്ക്കുക. LGS നിലവാരത്തിലുള്ള ചോദ്യപേപ്പർ പറഞ്ഞാൽ ആർക്കും കണ്ണും പൂട്ടി കുറെ ചെയ്യാൻ സാധിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ളൊരു പരീക്ഷ വന്നു കഴിഞ്ഞാൽ അതിന്റെ ശരാശരി നിലവാരം ഉള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തായിരിക്കും? ഒരു 80-85 മാർക്ക് എന്ന് പറയുന്നത് ആവറേജ് നേടാൻ പറ്റും. ഒന്നും പഠിക്കാതെ പോയിട്ട് കഷ്ടപ്പെടാതെ പോയി എഴുതുന്ന ആളുകൾക്ക് പോയി ഇത്രയും മാർക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ് രണ്ടാമത്തെ തരത്തിലുള്ള പരീക്ഷ അല്ലെ? ഇത് വരാതിരിക്കണേ എന്ന് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. കാര്യം എന്താണ്? ഇതെല്ലാവർക്കും എഴുതാൻ പറ്റും, ഒന്നും പഠിക്കാതെ പോകുന്നവർക്ക് എഴുതാൻ പറ്റും അല്ലെ? ഒന്നും പഠിക്കാതെ പോയിട്ട് എഴുതുന്നവനും വന്നിട്ട് വീമ്പിളക്കം തരിക, ഞാൻ പോയി എഴുതി എനിക്കും കിട്ടി 80 മാർക്ക്. എന്താണ്? ഈ പഠിക്കുന്ന ആളുകൾ വെറുതെ പോകുന്നതാണെന്നേ, കാര്യമില്ലെന്നേ. അത് പഠിക്കുന്ന ആൾക്കാരെന്തോ മഹാപരാധം ചെയ്തു എന്നും പഠിക്കാതെ ചുമ്മാ പോയി എഴുതിയ ആളുകൾക്ക് 80-85 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ എന്ന് പറയാൻ നേരത്ത് അത് പരീക്ഷയല്ല, അത് മനുഷ്യനെ കളിയാക്കുന്ന ഏർപ്പാടായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അതാണ് ഇവിടെ നോക്കേണ്ടത്. അല്ലാതെ നമുക്ക് പരീക്ഷ ഏറ്റവും എളുപ്പമായിട്ട് വരണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, എടോ നമുക്ക് എളുപ്പമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെയായിരിക്കും? അവർക്കും വളരെ എളുപ്പമായിരിക്കും. നമുക്ക് കട്ടിയായിട്ട് തോന്നിയാലോ മറ്റുള്ളവർക്കും കട്ടിയായിരിക്കും പരീക്ഷ. അതാണ്. ഇനി മൂന്നാമത്തെ തരത്തിലുള്ള ഒരു പരീക്ഷ നമുക്ക് ഏതാണെന്ന് നോക്കാം അല്ലെ? മൂന്നാമത്തെ തരത്തിലുള്ള പരീക്ഷ എന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ തിരുവനന്തപുരം LDC നടന്നത്, അതേപോലെ നമ്മുടെ ഏതായിരിക്കാം ഖാദി ബോർഡിന്റെ LDC പരീക്ഷ നടന്നത്, ഈ പരീക്ഷകളൊക്കെ ഉണ്ടല്ലോ, അതേപോലെയുള്ള ചോദ്യങ്ങളാണ് മൂന്നാമത്തേത്. അതായത് മോഡറേറ്റ് എന്ന് പറയാം നമുക്ക്.
മോഡറേറ്റ് നിലവാരത്തിലുള്ള പരീക്ഷ. അതായത് ശരാശരി നല്ല രീതിയിൽ തയ്യാറെടുക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ആൾക്ക് ഒരു 65 മുതൽ 75 മാർക്ക് വരെ നേടാൻ സാധിക്കുന്ന പരീക്ഷകളുണ്ട്. ആ പരീക്ഷകളാണ് മോഡറേറ്റ് ലെവൽ പരീക്ഷകളെന്ന് പറയണം. ഈ പരീക്ഷകളുടെ മൂന്നിന്റെയും നിലവാരം പരീക്ഷാ ഹാളിൽ വെച്ച് തിരിച്ചറിയാൻ സാധിക്കുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പഠിക്കാതെ പോകുന്ന ഒരാൾക്ക് എല്ലാം ഇതേപോലെ ആയിരിക്കും. അവൻ 100 ചെയ്യാനായിട്ട് വരുന്ന ഒരാളാണ്. അവനെ ടഫ് കിട്ടിയാലും മോഡറേറ്റ് കിട്ടിയാലും മീഡിയം കിട്ടിയാലും ഏതാണ് ഈസി ആയിട്ടുള്ള കിട്ടിയാലും എല്ലാം ഒരേപോലെയാണ്. നമ്മൾ നേരത്തെ തെങ്ങിനും കവുങ്ങിനും അവനൊരു തളപ്പേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നോക്കിയാൽ ഏത് പരീക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, എന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നത് ഈ ഒരു തരത്തിലുള്ള ചോദ്യപേപ്പർ വേണം കിട്ടാനായിട്ട്. അത് ഏറ്റവും ടഫ് ആയിട്ടുള്ള ചോദ്യപേപ്പർ വേണം കിട്ടാനായിട്ട്. കാര്യം ടഫ് ആയിട്ടുള്ള ചോദ്യപേപ്പർ കിട്ടുമ്പോൾ പരീക്ഷാ ഹാളിലെ 80% ആൾക്കാർക്കും തലകറക്കം ഉണ്ടാകും. അവർക്ക് വായിച്ച് ചോദ്യം മനസ്സിലാക്കാൻ പോലും സാധിക്കുകയില്ല. പിന്നെന്തായിരിക്കും അങ്ങോട്ട് ആ വരുന്നത് വരട്ടെ എന്ന് കരുതിയിട്ട് എന്തായിരിക്കും കണ്ണും പൂട്ടിയുള്ള ഒരു ആക്രമണമായിരിക്കും അവർ നടത്തുക. അപ്പോൾ എന്ത് സംഭവിക്കും? അറിയാവുന്നതും ചെയ്യാൻ പറ്റില്ല, അറിയാൻ പാടില്ലാത്ത മൊത്തം കയറി കറക്കി കുത്തും. പിന്നെ നമ്പർ വരെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുറെ ആൾക്കാർ ഔട്ടായി പോകും. അതാണ് ഈ ഒരു പരീക്ഷ വന്നാലുള്ള ഗുണം എന്ന് പറയുന്നത്. ടഫ് പരീക്ഷ ആർക്ക് ഗുണം? നന്നായി പഠിച്ചവർക്കുള്ള ഗുണമെന്ന് പറയുന്നത്. ഇനി LGS നിലവാരത്തിലുള്ള പരീക്ഷ വന്നു കഴിഞ്ഞാലോ, കാര്യം എവിടെയോ എപ്പോഴൊക്കെ കേട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കും. അങ്ങനെയുള്ള പരീക്ഷകൾക്ക് നമ്മൾ 100 ചെയ്തു കഴിഞ്ഞാൽ പോലും എന്തായിരിക്കും? യാതൊരു സാധ്യതയുമില്ല. കാര്യം എന്താ? അതാണ് അതിന്റെ അവസ്ഥ. കാര്യം 100 ചെയ്ത ആൾക്കാർ തന്നെ 10,000 ആൾക്കാർ കാണും, അതല്ലേ? 100 അല്ലെങ്കിൽ 90 കിട്ടുന്ന ആൾക്കാർ തന്നെ അത്രയും ആൾക്കാർ കാണും. അപ്പോൾ പിന്നെ ആ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടതും പഠിച്ചതും ഇത്രയും നാൾ അധ്വാനിച്ചതും എല്ലാം വെറുതെ ആയി പോയി എന്ന് പറയാം. പിന്നെ മോഡറേറ്റ് എക്സാം, ഇത് വലിയ കുഴപ്പമില്ല. ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന സ്ട്രാറ്റജി നമ്മൾ പറഞ്ഞു കഴിഞ്ഞായിരുന്നു. അല്ല എന്താണ്? അമിതമായ രീതിയിൽ ഈ കടന്നാക്രമണത്തിന് പോകരുത്. എന്ത് ചെയ്യുക? നമ്മുടേതായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അറിയുന്ന ഒരു 50 ചോദ്യങ്ങളെങ്കിലും ഉണ്ടാവും ഇത് ഇത്തരത്തിലുള്ള പരീക്ഷയ്ക്ക്, മോഡറേറ്റ് ലെവൽ പരീക്ഷയ്ക്ക്, അല്ലെ? പിന്നെ വായിച്ച ഓർമ്മയിൽ നിലനിൽക്കുന്ന ഒരു 30ഓളം ചോദ്യങ്ങൾ നമുക്കുണ്ടാവും. അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന, എലിമിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ചോദ്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് എത്രയൊക്കെ കിട്ടാം? ഒരു 10-20 മാർക്ക് വരെയൊക്കെ നമുക്ക് കിട്ടാം, അല്ലെ? ചിലപ്പോൾ 20 എണ്ണം ശരിയും ഒരു 10 എണ്ണം തെറ്റുമൊക്കെ ആയാലും നമുക്ക് ഈ പറയുന്ന ഒരു 65-നും 75-നും ഇടയിലുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന പരീക്ഷയാണ്. ഇനി അത് ടഫായിട്ടുള്ള സാധനമാണ് നമുക്ക് കിട്ടുന്നെങ്കിലോ എന്തായിരിക്കും ചെയ്യേണ്ടത്? വായിച്ചു നോക്കുക, അറിയുന്നത് മാത്രം ചെയ്യുക. എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50-ന് മുകളിൽ ഒരിക്കലും പോവില്ല, ഒരു കാരണവശാലും പോവില്ല എന്ന് നമ്മൾ ചിന്തിക്കുക, അല്ലെ? അത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന എന്താണ്?
ഈ പറഞ്ഞ പരീക്ഷയാണ് നമുക്ക് ജോലി നേടിത്തരാൻ സാധ്യതയുള്ള പരീക്ഷ എന്ന് പറയുന്നത്. പഠിച്ചിട്ടുള്ളവൻ മാത്രം സർവീസിൽ കയറിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പരീക്ഷയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പരീക്ഷ ഹാളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോഴുള്ള നിങ്ങളെ സമീപിക്കുന്ന മൂന്ന് തരം പരീക്ഷകൾ ഇതാണ്. ഇതിലേത് പരീക്ഷയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതിലേത് പരീക്ഷ വന്നു കഴിഞ്ഞാലും അതിനെ നേരിടുവാൻ പര്യാപ്തമായ രീതിയിൽ എന്ത് ചെയ്യുക? നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുക. അതിനുവേണ്ടിയാവണം പരീക്ഷ ഹാളിലെ ആ 1:30 മുതൽ 2 മണിവരെയുള്ള ആ അരമണിക്കൂറിൽ നമ്മുടെ ചിന്തകൾ പോകേണ്ടുന്നത്. ചോദ്യപേപ്പറിനെ ആദ്യം തന്നെ തിരിച്ചറിയുക. അത് മോഡറേറ്റ് ലെവലാണോ, ടഫാണോ, ഈസിയാണോ, അതനുസരിച്ച് ശേഷം മാത്രം എന്ത് ചെയ്യുക? നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ പരീക്ഷ ഹാളിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.